അശോക ചക്രത്തിന്റെ സ്ഥാനത്ത് അറബിക് എഴുത്തുകൾ സ്ഥാപിച്ച് ദേശസ്നേഹത്തിന്റെ പ്രതീകമായ ദേശീയ പതാകയെ വികൃതമാക്കിയ അച്ഛനും മകനും അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ മുഹമ്മദ്പൂരിലാണ് സംഭവം. മുഹമ്മദ് ഖാദറും മകൻ മുഹമ്മദ് ഫാസിലുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. ദേശീയ പതാക വികൃതമാക്കിയ ഇവർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ചിത്രം പങ്കുവെക്കുകയും തുടർന്ന് ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് അറസ്റ്റിലേക്ക് വഴിവെച്ചത്. ഇരുവരുടെയും വീടിന് മുകളിലാണ് ഇവർ ദേശീയ പതാക ഉയർത്തിയത്. ഇരുവർക്കുമെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നിയമപ്രകാരം കേസെടുത്തതായിട്ടാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതായത് നബിദിന ഘോഷയാത്ര നടന്ന ദിവസം ഖുറാൻ വാക്യങ്ങൾ എഴുതിയാണ് ഇവർ ദേശീയ പതാക ഉയർത്തിയത്. പതാകയിലെ അശോക ചക്രം നീക്കം ചെയ്ത നിലയിലായിരുന്നു. പകരം അതിന്റെ സ്ഥാനത്ത് തന്നെ ഖുറാൻ സൂക്തങ്ങൾ എഴുതിയ തുണിയാണ് കെട്ടിയിരുന്നത്. വികൃതമാക്കിയ ദേശീയ പതാക കണ്ട് ഹിന്ദു സംഘടനാ പ്രവർത്തകരാണ് പോലീസിൽ അറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി കൊടി അഴിച്ചു മാറ്റുകയായിരുന്നു. പിന്നാലെയാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. അതായത് ദേശസ്നേഹത്തിന്റെ പ്രതീകമായ ദേശീയ പതാകയെ അപമാനിക്കുന്നത് പോലും ശിക്ഷാർഹമാണ് എന്നത് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. ദേശീയ പതാകയുടെ അനാദരവ് കാട്ടുന്നത് തടയാനുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നിയമത്തിന്റെ രണ്ടാം വകുപ്പ്, രണ്ടായിരത്തി രണ്ട് ഫ്ലാഗ് കോഡ് ഓഫ് ഇന്ത്യ എന്നിവ പ്രകാരം ദേശീയ പതാകയെ അപമാനിക്കുകയോ അല്ലെങ്കിൽ കത്തിക്കുകയോ മോശമാക്കുകയോ ചെയ്യുന്നത് മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കുന്ന കുറ്റമാണ്. അത് മാത്രമല്ല, ഇന്ത്യയുടെ ദേശീയ പതാക ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ഒരു നിയമാവലിയുണ്ട്. അത് ഇന്ത്യൻ പതാക നിയമമാണ്. പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്യുന്നത്. പതാക ഖാദി കൊണ്ട് മാത്രമേ നിർമ്മിക്കാവൂ എന്ന പതാകയുടെ ഔദ്യോഗിക നിയമങ്ങളിൽ പോലും അനുശാസിക്കുകയാണ്. അതായത് പതാകയുടെ പ്രദർശനവും ഉപയോഗവും ഇന്ത്യൻ പതാക നിയമം ഉപയോഗിച്ച് കർശനമായി തന്നെ നടപ്പാക്കപ്പെടുന്ന ഒന്ന് തന്നെയാണ്. പതാക ഉയർത്തുന്നതിനും കെട്ടുന്ന രീതികൾക്ക് പോലും ഈ നിയമങ്ങൾ ബാധകമാണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇത് കൃത്യമായി നിർവഹിക്കപ്പെടാതിരിക്കുകയോ അല്ലെങ്കിൽ പതാകയോട് അനാദരവ് കാണിക്കുകയോ ചെയ്താൽ തക്കതായ ശിക്ഷ തന്നെ നൽകണമെന്നും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ദേശീയ പതാക ഭൂമിയോ ജലമോ സ്പർശിക്കരുതാത്തതാണെന്നും ഔദ്യോഗികമായിട്ടുള്ള നിയമത്തിൽ അനുശാസിക്കുന്നു. പതാക മേശവിരിയായോ വേദിക്ക് മുന്നിൽ തൂക്കുന്നതിനായോ പ്രതിമകളോ അല്ലെങ്കിൽ ഫലകങ്ങളോ മൂലക്കല്ലുകളായോ മൂടുന്നതിനോ ഉപയോഗിക്കാൻ പാടില്ല. അടിവസ്ത്രമായോ തലയിണ ഉറകളായിട്ടോ കൈ തൂവാലകളായോ ദേശീയ പതാക തുന്നിച്ചേർക്കുന്നതിനും വിലക്കുണ്ട്. എന്നാൽ ഈ പറഞ്ഞ നിയമങ്ങളിൽ ചിലതിൽ പിന്നീട് മാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. അതായത് രാജ്യത്തെ അപമാനിക്കുന്ന വിധത്തിൽ പതാക പ്രദർശിപ്പിക്കാൻ പാടില്ല, പതാകയിൽ ഒന്നും എഴുതാൻ പാടില്ല, അഴുക്കും കേടുപാടുകളുമുള്ള പതാകകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല, കാവിനിറം താഴെയായി പതാക പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നിവയും നിയമത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഇത്തരത്തിൽ ദേശീയ പതാകയെ അപമാനിക്കുന്നവർക്ക് ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട അനാദരവുകൾക്ക് ശിക്ഷയായി മൂന്ന് വർഷം വരെ തടവോ അല്ലെങ്കിൽ പിഴയോ അതുമല്ലെങ്കിൽ രണ്ടും കൂടിയോ നൽകണമെന്നാണ് ഈ നിയമത്തിൽ അനുശാസിക്കുന്നത്. News desk Karma News.